സൗജന്യമായി കൊടുക്കുക എന്നൊരു നയമൊന്നും GCDA തീരുമാനിച്ചിട്ടില്ല. കളി വരിക എന്നുള്ളത് നമ്മുടെ നിശ്ചയമാണ് താനും. ഇത് രണ്ടിൻ്റെ ഇടയിലാണ് കാര്യം.
സൗജന്യമായിട്ട് നൽകില്ല.
സൗജന്യമായി നൽകണമെന്ന് അവരാവശ്യപ്പെട്ടിട്ട് ഞങ്ങൾ തീരുമാനമെടുത്തിട്ടില്ല. നാളെ പറയേണ്ടതും മറ്റന്നാൾ പറയേണ്ടതും ഇന്ന് നിർബന്ധിച്ച് ചോദിക്കരുത്. സാവകാശം തരണം.
അല്ല, സൗജന്യമായിട്ട് നൽകുക എന്നുള്ളതല്ല, എന്തെങ്കിലും ഒരു നോമിനൽ ഫീ.
അതൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയറെല്ലാം പരമാവധി പാലിക്കുകയും അവരുടെ ഇന്നത്തെ റിക്വസ്റ്റിൻ്റെ കാര്യത്തിൽ അത് മാന്യമായിട്ട് അതിനോട് പ്രതികരിക്കുകയും ചെയ്യും GCDA. ഇതൊക്കെ നടപടിക്രമങ്ങൾക്ക് വിധേയമാണ്. നമ്മുടെ വ്യക്തിപരമായ ഇഷ്ടത്തിൻ്റെയോ ഒന്നും അടിസ്ഥാനത്തിൽ തീരുമാനിക്കാവുന്ന കാര്യങ്ങളല്ല. ഞാൻ വീണ്ടും പറയുന്നു, കളി കൊച്ചിയിൽ കിട്ടുന്നതിനാവശ്യമായ നീക്കുപോക്കുകൾക്ക് GCDA തയ്യാറാണ്.
സഖാവ്, പുറത്ത് തോടിന്റെ സൈഡിൽ മതിൽ കെട്ടിയതിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ? ഈ സ്റ്റോപ്പ് മെമ്മോ ഒക്കെ നൽകി അത്.
അത് പ്രധാന കാര്യമല്ല. അത് ഇൻ്റർനാഷണൽ മത്സരം വരുമ്പോഴതിന് പ്രാധാന്യം വരാൻ പോകുള്ളൂ. പ്രശ്നമില്ല. വന്നു, ആ ഇഷ്യൂ ഉണ്ട്. അത് കോടതിയിൽ കിടക്കുന്നൊരു കേസാണ്. ആ തീർപ്പ് ഇതിൻ്റെ ഇടയിൽ സൂത്രത്തിൽ തീർക്കാനാവില്ല. നിയമപരമായി തന്നെ അത് പരിഹരിക്കണം.
ഈ രണ്ട് സീസണിൽ അനധികൃതമായി പരസ്യം വെച്ചതിന്റെ പണം വാങ്ങാനില്ലേ ഈ ബ്ലാസ്റ്റേഴ്സ്? അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇല്ലേ രണ്ട് സീസണിൽ?
ആ ആ ഉവ്വ.
അത് എങ്ങനെയായിരിക്കും?
അത് ഞങ്ങളുടെ ക്ലെയിം നിലനിൽക്കുകയാണ്.
അല്ല, എന്തുകൊണ്ടാണ് ചെയർമാൻ അതിനകത്ത് ഫൈനൽ തീരുമാനം എടുത്തില്ലെന്നാണ് പരാതി.
ആര് പറഞ്ഞു?
തീരുമാനം എടുത്തോ അതിന്?
നിലപാട് പറഞ്ഞല്ലോ. എന്താ എങ്ങനെയത് ചെയർമാൻ?
അല്ല, അങ്ങനെ ഒരു വിവരം ഉണ്ടായത് രണ്ട് സീസണിൽ ബ്ലാസ്റ്റേഴ്സ് പരസ്യം വെച്ചതിൽ കാശ് തരാറുണ്ട്.
ആ, നിങ്ങൾക്ക് എല്ലാ വിവരവും കിട്ടിയിട്ടുണ്ടോ?
ആ ഫയലിൽ ചെയർമാൻ തീരുമാനം
പിന്നെ എന്താ പ്രശ്നം? അത് പറഞ്ഞാൽ പോരെ, അത് പറഞ്ഞാൽ പോരെ.
അതെന്താണ് തീരുമാനം എടുക്കാൻ വൈകുന്നത്?
ഇല്ലെന്നാ മറ്റേ GCDAയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ 1 കോടി രൂപ ഡെപ്പോസിറ്റ് കിടപ്പുണ്ട്, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ്. അതുള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ അവരുമായിട്ട് ഉഭയസമ്മതം വേണം. ഇതൊക്കെ GCDAയുടെ ഒരു ബലാത്കാരത്തിൻ്റെ പ്രശ്നമല്ല. ഒരു സമൂഹത്തിലെ ചെറുപ്പക്കാരാകെയും ആളുകൾ മനുഷ്യർ ആഗ്രഹിക്കുന്ന ഒരു കായിക സൗകര്യം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഉത്തരവാദിത്വം GCDA കാണിക്കും. അതിൽ 5ഉം 6ഉം പൈസയുടെ കാര്യത്തിലെ തർക്കത്തിനപ്പുറത്ത് അതൊക്കെ നിയമപരമായി പരിഹരിച്ചുകൊണ്ട് തീർക്കും.
കാശ് വേണമെന്നുള്ളതല്ല, അല്ല, കാശ് നഷ്ടപ്പെടുത്താൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്.
ആ സ്പിരിറ്റിൽ വേണം അത് കാണാൻ.
GCDA ഒരു പൊതുസ്ഥാപനമാണല്ലോ.
അതെ, അത് നഷ്ടപ്പെടുന്നതിൻ്റെ കാര്യമില്ലല്ലോ, നഷ്ടപ്പെടത്തില്ല.
അത് ഈ അഡ്ജസ്റ്റ് ചെയ്യും, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് വേണം ഉണ്ട്.
അങ്ങനൊരു സൗകര്യമുണ്ട്. അതായത് അവരുമായിട്ട് ഉഭയസമ്മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാം. ഞങ്ങളുടെ ഒരു ബലം പ്രയോഗിക്കലല്ല ചെയ്യണത്. അവരും ഒരു റെസ്പോൺസിബിൾ ഏജൻസി അല്ലേ, അല്ലേ എൻറ്റിറ്റി അല്ലേ സമൂഹത്തിൽ. അവർ പറയുന്ന ആവശ്യങ്ങൾ നമ്മൾ പരിഗണിക്കും, ഇളവ് കൊടുക്കും അല്ലെങ്കിൽ നീട്ടിക്കൊടുക്കും. അതെല്ലാം കൃത്യമായിട്ട് അവസാനത്തെ പൈസയും വെച്ചിട്ട് ബാക്കി തീരുമാനിക്കുമെന്നൊക്കെ പറയുന്ന നിലപാട് ഷൈലോക്കിനെ പോലെ GCDAക്കില്ല.
ഞാൻ വീണ്ടും പറയുന്നു, കൊച്ചിയിൽ കളി വരില്ല എന്നുള്ള അഭ്യൂഹങ്ങൾക്ക് അവസാനം ഉണ്ടാക്കി കളി വരുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അത് നിങ്ങൾ ആഘോഷിക്കേണ്ടത് അതാണ്. അതിന് വിധേയമായി എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും കൈകാര്യം ചെയ്യാൻ GCDക്ക് കഴിയും. പ്രശ്നങ്ങൾ പുതിയത് വന്നാൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യും. ഇവിടെ ഒന്നാം തരം ഒരു കായിക വകുപ്പുണ്ട്, നല്ല ഒന്നാം തരം ഒരു ഗവൺമെൻറ്റുണ്ട്, അവരെല്ലാം വളരെ റെസ്പോൺസീവാണ്. തൃപ്തികരമായെങ്കിൽ അവസാനിപ്പിക്കാം. ആ ഇല്ലേ? Very good, thank you, thank you, thank you. അപ്പോൾ ഇനി നാളെ നിങ്ങൾ വരേണ്ട കാര്യമില്ലാണ്ടായി ഇല്ലേ? ജീരകമുള്ളവാൾ അതെടുക്കണ്ട, കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോഴാണ് എടുത്തത്.